Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മൾ നമ്മുടെ ഹോം ടൂറാണ് ചെയ്യാൻ പോകുന്നത്. കുറേ ദിവസമായി, ഓൾമോസ്റ്റ് ഒരു വൺ വീക്കിന് മേലെയായി നമ്മളൊരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഹോം ടൂർ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഒന്നും കൂടി സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ദാ ഈ നിൽക്കുന്നത് എൻ്റെ പഴയ വീടാണ് കേട്ടോ. ഞങ്ങളുടെ തറവാടാണിത്. ഒരു ഓൾമോസ്റ്റ് ആ എനിക്ക് തോന്നുന്നു നയൻറ്റീൻ സിക്സ്റ്റീസിൽ പണിഞ്ഞ വീടാണ്. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം, എൻ്റെ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ കസിൻസ് എല്ലാവരുടെയും ചൈൽഡ്ഹുഡും ഞങ്ങളുടെ ലൈഫിലെ പ്രധാന മൊമെൻറ്റ്സ് എല്ലാം നടന്നിട്ടുള്ള വീടാണിത്. ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ ആൻറ്റിമാരുടെയും എൻ്റെ പപ്പയുടെയും ഒക്കെ വീടാണിത്. അപ്പോൾ അത്രയും വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ വീട് ഇത് റിനോവേറ്റ് ചെയ്യാലാട്ടോ ചെയ്തത്. ഈ വീട് ഇവിടെ തന്നെ ഉണ്ട്, നമ്മൾ തൊട്ടപ്പുറത്തൊരു വീട് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അധികം ഇനി പഴയ വീടിൻ്റെ ചരിത്രം പറയുന്നില്ല, പുതിയ വീട്ടിലേക്ക് കടക്കാം. വാ, ഇതാണ് നമ്മളുടെ വീട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ വീട് പണിതിരിക്കുന്നത്. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്. സി ടി കൺസ്ട്രക്ഷൻ ആണ് നമ്മളുടെ വീട് പണിതത്. നമ്മൾ എന്താ പറയുക, രണ്ട് തരത്തിലുള്ള കോൺട്രാക്റ്റ് ഉണ്ടല്ലോ. ഞങ്ങളപ്പോൾ ഫുൾ എന്താണ് ഫുൾ കോൺട്രാക്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ അവർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവരത്യാവശ്യം ഞങ്ങളുടെ ഏരിയയിലും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ അത്യാവശ്യം വെൽ നോൺ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അത് കൂടാതെ തന്നെ ഞങ്ങളുടെ പപ്പയ്ക്ക് വീട് പണിയുടെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ പപ്പയുടെ ക്ലോസ് ഫ്രണ്ടാണ് ഈ പണി വീട് പണിതിട്ടുള്ള ആളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഫുൾ കോൺട്രാക്റ്റ് കൊടുത്തതാണ് അങ്ങനെ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കിടക്കാം. വാ, ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കേട്ടോ. ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് സിറ്റ് ഔട്ട് തന്നെയാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ സിറ്റ് ഔട്ടാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് ഉമ്മറം എന്നാണ് കേട്ടോ. സോ ഇതാണ് നമ്മളുടെ ഉമ്മറം. ഇപ്പോൾ ഇവിടെ ഒരു എം ടി സ്പേസ് ആണ്, ചെടി മാത്രമേ ഉള്ളൂ. കാരണം ചിലപ്പോൾ നമ്മൾ കുറച്ച് നാളത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചാരു ബെഞ്ചോ എന്തെങ്കിലും ഒരു ബെഞ്ചോ ചിലപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കാം. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യമില്ലയെന്ന്. ഇതിവിടെ തന്നെ ഈ ഒരു ഏരിയ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ വൈകുന്നേരം ചായയൊക്കെ കുടിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് അപ്പയും അമ്മയൊക്കെ ചായ കുടിക്കുമ്പോൾ, നമ്മുടെ ഇതൊരു ഗ്രാമമാണ്, ഗ്രാമം എന്നല്ല കുഗ്രാമം എന്ന് പറയാം. നമ്മൾ വളരെ അടുത്തുള്ള ആളുകൾ, അടുത്തറിയുന്ന ആളുകളൊക്കെ കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. സോ വൈകുന്നേരം ചായയൊക്കെ കുടിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് റോട്ടിൽ കൂടെ പോകുന്ന ആളുകളോടൊക്കെ സംസാരിച്ച് അതൊരു പ്രത്യേക വൈബല്ലേ അങ്ങനെ. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു കാര്യം, പണി നമ്മുടെ തീർന്നതാണ്, പക്ഷേ ഇവിടെ ഒരു ലൈറ്റ് വരും കേട്ടോ. ഞങ്ങളത് ഇതുവരെ ചെയ്തിട്ടില്ല. സോ വരാത്തത് കൊണ്ട് ഇതൊരു ടെമ്പററി സെറ്റപ്പ് നമ്മൾ ചെയ്തതാണ്. ആ കാരണം പച്ചപ്പ് ഹരിതാഭ്യം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് ഇവിടെ ഒരു പച്ചപ്പ് ഹരിതാഭ്യം തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ നമുക്ക് ലിവിങ് റൂമിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ലിവിങ് റൂം കേട്ടോ. വാ, ഞങ്ങൾക്ക് ആക്ച്വലി ഇവിടെ ഒരു സെപ്പറേഷൻ്റെ ആവശ്യമില്ല. ഈ ലിവിങ് റൂമും നമ്മളുടെ ഡൈനിങ്ങും തമ്മിൽ ഇങ്ങനെ തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ആരെങ്കിലും വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഫസ്റ്റ് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ഒരു സ്പേസ് ഉള്ള പോലെ ഫീൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതങ്ങനെ ചെയ്തതാണ്. ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റ് കേട്ടോ. ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു ഈ വീട് മുഴുവൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഒരു ആർഭാടം അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു വർക്കുള്ള വീട് വേണ്ടാന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ ടി വി യൂണിറ്റ് ആണ്. പിന്നെ ഇവിടെയൊക്കെ ഞങ്ങൾക്ക് കുറച്ചധികം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അത് ചെയ്തു തരും ഭാവിയിൽ. നമ്മളിവിടെ ഓരോ ചെറിയ കാര്യങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തൽക്കാലം ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ കേബിളിൻ്റെ കാര്യങ്ങളാണ്. ഇത് നമ്മൾ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിനി കിടക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ ലിവിങ് റൂമും ഡൈനിങ് ഹാളും ഒരു കോമൺ സ്പേസ് ആണ്. അപ്പോൾ അവിടെ തന്നെയാണ് നമ്മൾ നമ്മുടെ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ അമ്മയുടെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ പ്രെയർ ഏരിയ എന്ന് പറയുന്നത്. അമ്മ ഇങ്ങനെ ഓരോ വീടുകളിൽ പോകുന്ന സമയത്ത് പുതിയ വീടുകൾ പണിയുമല്ലോ, അപ്പോൾ അമ്മ ഇങ്ങനെ നോട്ട് ചെയ്തിട്ട് പറയും നല്ല പ്രെയർ ഏരിയ ആണ് അവരുടെ, അപ്പോൾ നമുക്ക് വീട് പണിയുമ്പോഴും അങ്ങനെ ചെയ്യണം എന്നൊക്കെ കേട്ടോ. സോ ഇതാണ് ഞങ്ങളുടെ സിമ്പിൾ പ്രെയർ ഏരിയ. ഇതിലുള്ള ഐറ്റംസൊക്കെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതാണ്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ ഈ സാധനങ്ങളൊക്കെ വെച്ചത് കേട്ടോ. കാരണം ഈ രൂപങ്ങളുടെയൊക്കെ സൈസിനാണ് ഇവരിത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഇത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് നമ്മളുടെ ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്. ഞാൻ ഇതൊരു കോമൺ ഏരിയ ആണ്. ഇത്രയും സ്പേസ് എന്ന് പറയുന്നത് ചെറിയൊരു ഏരിയ ആണ് ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്. നമ്മൾ വളരെ വലിയ ഒരു സെറ്റപ്പിലേക്കൊന്നും ആലോചിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വീട് പണിയുമ്പോൾ എപ്പോഴും സിമ്പിൾ ആൻഡ് ക്യൂട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിമ്പിൾ വീട് വേണം, ഒതുക്കമുള്ള വീട് വേണം എന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ കമ്പനിക്കാർ അത് തന്നെ ചെയ്തു തന്നു എന്നുള്ളതാണ്. നമ്മുടെ കോൺട്രാക്ടേഴ്സ്, നമ്മളുടെ തങ്കച്ചൻ ചേട്ടനും തൊമ്മൻ ചേട്ടനുമാണ് നമ്മളുടെ വീട് പണിതത്. ഞങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്തത്, ബിയോണ്ട് അവർ എക്സ്പെക്റ്റേഷനാണ് വീട് നമുക്ക് കയ്യിൽ കിട്ടിയത്. സോ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ഹാൾ. ഇതാണ് നമ്മുടെ വാഷിംഗ് ഏരിയ കേട്ടോ. വാഷിംഗ് ഏരിയ പറയുന്ന പോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരൊറ്റ ഹാളിൽ തന്നെ നമ്മളിതെല്ലാം കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഇത് നമ്മളുടെ വാഷ് ഏരിയ. ഇനി രണ്ട് ബെഡ്റൂമാണ് നമുക്ക് താഴെയുള്ളത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, ഇത് അല്ലാത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം എന്ന് പറയുന്നത് പതിമൂന്ന് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ ഒരു മെഷർമെൻ്റ് എന്ന് പറയുന്നത്. ഇത് പതിനൊന്ന് പതിനൊന്നാണ്. നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കിടക്കുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചണും ഈ പറയുന്ന പോലെ കിച്ചണും അത് കഴിഞ്ഞിട്ടുള്ള ഏരിയ ഒക്കെ ഇതൊക്കെ മമ്മിയുടെ ഇഷ്ടത്തിന് പണിത സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഒന്നും നമ്മൾ ഒന്നും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് അമ്മയ്ക്ക് ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ ഇഷ്ടത്തിനാണ് അമ്മ എല്ലാം ചെയ്തിട്ടുള്ളത്. സോ ചെറിയൊരു കിച്ചണാണ്. പിന്നെ ഈ വർക്കൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്നല്ല, ഫുൾ കോൺട്രാക്റ്റിലാണ്. എന്നാലും നമ്മളിങ്ങനെ അന്വേഷിച്ച് നല്ലതാരാ ചെയ്യുന്നത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചെയ്തതാണ്. ചെറിയൊരു ഏരിയ ആണ്. യാ ചെറിയ നമ്മൾ വീട് അധികം അടുക്കി പെറുക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ജസ്റ്റ് അഞ്ചാറ് ദിവസമായിട്ടേ ഉള്ളൂ. സോ വല്ലാണ്ട് വൃത്തികേടായി കിടക്കണില്ല, എന്നാൽ നന്നായിട്ട് ഒതുങ്ങിയും കിടക്കണില്ല. സോ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കിച്ചൻ്റെ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഹോം അപ്ലയൻസസ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുന്നത്. വല്ലാത്ത വല്ലാണ്ട് സാധനങ്ങളൊന്നുമില്ല, ക്യൂ സാധാരണ സാധനങ്ങളെല്ലാ വീട്ടിലുണ്ടാവുന്ന പോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. അത് ഈ ഒരു ഏരിയയിലാണ്. പിന്നെ ഇവിടെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ ചെറിയ കിച്ചണാണ്. അമ്മ അമ്മയുടെ ആഗ്രഹത്തിന് അമ്മയ്ക്ക് ഇതൊക്കെയാണ് വേണ്ടത്, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ചെയ്തേക്കുന്ന കിച്ചണാണ്. സ്റ്റോറേജ് സ്പേസ് ഒക്കെ മേളിലാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ കളറ് അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ കളർ തന്നെ വേണം. നമ്മൾ രണ്ട് മൂന്ന് വേറെയും രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫൈനലി ഈ ഒരു ഓപ്ഷനിലെത്തി. ഇത് ചെയ്തു തന്ന ആളും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉണ്ട് വർക്കിനൊക്കെ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഞങ്ങളുടെ ഈ ഏരിയയിലൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഈ തൃശ്ശൂർ ഏരിയയിലേക്കൊക്കെ നമുക്ക് വേറൊരു കിച്ചൺ ഉണ്ട്. അതായത് മെയിൻ കിച്ചൻ്റെ സൈഡിലേക്ക് ഒരു ചെറിയ ഏരിയ, കാരണം അടുപ്പ് ഉള്ള സ്ഥലം, പിന്നെ അതേപോലെ പാത്രങ്ങൾ, കരിയുള്ള പാത്രങ്ങൾ, അങ്ങനെ വലിയ വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം. ഞങ്ങളിവിടെ ഇതിന് കൊട്ടത്തളം എന്നാട്ടോ പറയാം. നിങ്ങളുടെ അവിടെ ഇതിന് കൊട്ടത്തളം എന്നാണോ വേറെ എന്തെങ്കിലും പേരാണോ പറയുന്നത് വെച്ചാൽ ടൈപ്പ് ചെയ്യട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇവിടെ ഒരു പാത്രം കഴുകുന്ന ഒരു വാഷിംഗ് ഏരിയ ആണ്, ഡിഷ് വാഷർ ഏരിയ ആണ്. എന്നിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ടപ്പോൾ പാത്രം നമ്മൾ കഴുകി കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്ത് വയ്ക്കും. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴേക്ക് വീണ് അങ്ങനെ ഒരു സെറ്റപ്പ്. ഇതൊക്കെ അമ്മയുടെ ആഗ്രഹമാണ് കേട്ടോ. ഇതൊന്നും ഇതിലൊന്നും ഞങ്ങൾക്ക് ഒരു റോളും ഇല്ല. അപ്പം എല്ലാ വീട്ടിലുണ്ടാവുന്ന പോലെ തന്നെ നമ്മൾ വിറകൊക്കെ വെച്ച് കത്തിക്കണം നോർമൽ അടുപ്പ് ആണ് ഇത്. പിന്നെ ഇവിടെ പാത്രം കഴുകുന്നതും ഇങ്ങനെ കേട്ടോ. ഈ ഏരിയ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വേറെ സ്ഥലങ്ങളിലൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് ഇങ്ങനത്തെ ഒരു ഏരിയ മസ്റ്റാണ് കേട്ടോ. വീട് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ബാക്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം. ഞങ്ങളിതിന് വടക്കോറെന്ന് പറയും. ഇതാണ് ഞങ്ങളുടെ വടക്കോറം. അതായത് ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കുക. അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വീടിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് എടുത്തേക്കാണ്. ഇത് ഷീറ്റാണ്. ഗ്രില്ല് ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്, മേ ബി ചെയ്യുമെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ചായ കുടിക്കാനിരിക്കാനും ചക്ക വെട്ടാനും കപ്പ എന്താണ് ശരിയാക്കാനും അങ്ങനത്തെ അങ്ങനത്തെ മെയിൻ മെയിൻ കാര്യങ്ങളൊക്കെ. പിന്നെ വീട്ടിലാരെങ്കിലും റിലേറ്റീവ്സൊക്കെ വരുന്ന സമയത്ത് ചുമ്മാ ഒരു കട്ടൻ ചായയും കുറച്ച് കടിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഇരിക്കാനും അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഇവിടങ്ങളിലുള്ള എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഞാനിത് വേറെ അധികം സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഈ വടക്കോറെന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇനി നമ്മൾ മേളിലേക്ക് പോകാം കേട്ടോ. അതായത് നമ്മളുടെ ലിവിങ് ഏരിയയിൽ നിന്നാണ് മേളിലേക്കുള്ള സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞങ്ങൾക്ക് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആഗ്രഹത്തിന് തന്നെ ചെയ്താട്ടോ. ഞങ്ങൾക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലാതെ വളഞ്ഞു പോണ സ്റ്റെപ്പ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ ഇങ്ങനത്തെ സ്റ്റെപ്പാണ് എടുത്തത്. പക്ഷേ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ വാൾ ചെയ്തിട്ടില്ലേ ഈ ഏരിയ, ഇത് ഞങ്ങളുടെ തൊമ്മൻചേട്ടൻ്റെ ആഗ്രഹത്തിന്, തൊമ്മൻചേട്ടൻ തൊമ്മൻചേട്ടൻ്റെ ഇഷ്ടത്തിന് ചെയ്ത സ്ഥലമാണ്, ഏരിയ ആണ് കേട്ടോ ഇത്, ഈ ഡിസൈനൊക്കെ. കാരണം തൊമ്മൻചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കോൺട്രാക്ടറാണ് കേട്ടോ. ആളുടെ ഇഷ്ടത്തിന് ചെയ്തതാണ്. ഇവിടെ ഞങ്ങൾക്ക് വേറൊരു പ്ലാനാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നമ്മളുടെ ഫാമിലി ഹിസ്റ്ററീസൊക്കെ, അതായത് പപ്പയുടെ ചെറുപ്പത്തിലെ പപ്പയുടെ അമ്മയുടെയും അപ്പച്ചൻ്റെയും ഫോട്ടോസ്, പപ്പയുടെയും അമ്മയുടെയും കല്യാണ ഫോട്ടോ, ഞങ്ങളുടെ കല്യാണ ഫോട്ടോസ്, ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലിയിലെ ഓരോ മൊമെൻറ്റ്സും ഞങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ ട്വൻറ്റി ഫ്രെയിംസ്. ആ ഫ്രെയിംസ് ഞങ്ങൾക്ക് ഇവിടെ പ്ലേസ് ചെയ്യാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കയറുന്ന സമയത്ത് ഇതൊരു വ്യൂ പോയിന്റ് ആണല്ലോ അങ്ങനെ. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചിട്ട് തൊമ്മൻചേട്ടൻ ഈ പെയിൻറ്റ് ചെയ്തു. പക്ഷേ നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് വന്നിട്ടുള്ള എല്ലാവരും പറഞ്ഞത് ഇത് നല്ല രസമുണ്ടെന്നാണ് കേട്ടോ. നമ്മുടെ ഫാമിലി ഹിസ്റ്ററി ഫോട്ടോസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിവിടെ വെക്കാനുള്ള പ്ലാൻ നൈസായിട്ട് പാളി. അപ്പോൾ ഞങ്ങൾ അതിന് വേറൊരു വോൾ ഇങ്ങനെ കയറി പോകുന്ന സമയത്ത്, come on cameraman come on, നമ്മളിങ്ങനെ കയറി പോകുന്ന സമയത്ത് ഈ വാളില്ലേ, ഈ വാളിൽ നമ്മളുടെ ഈ ഫാമിലി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്സ്റ്റെയർ ആണ് കേട്ടോ. ഇവിടെ ആക്ച്വലി രണ്ട് റൂമിൻ്റെ പ്ലാനാണ് കേട്ടോ. താഴെയും രണ്ട് ബെഡ്റൂംസ്, മേളിലും രണ്ട് ബെഡ്റൂംസ്. താഴത്തെ പോലെ തന്നെ പതിനൊന്ന് പതിനൊന്നും പതിമൂന്ന് പന്ത്രണ്ടും. പക്ഷെ ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലല്ലോ. സോ ഞങ്ങളിവിടെ ആകെ ഒരു ബെഡ്റൂമേ പണിഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ആക്ച്വലി ഇവിടെ ഉണ്ടല്ലോ, ഇവിടെയുള്ള ഓരോ കാര്യത്തിനും ഓരോ കഥയുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ വീട്ടിലേക്കുള്ള ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചതും, അതായത് വീട് പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഓരോ സ്മോൾ സ്മോൾ കാര്യങ്ങളാണെങ്കിലും കിച്ചണിലേക്ക് വേണ്ട കാര്യങ്ങളാണെങ്കിലും സ്റ്റോറേജ് ബോക്സസ് ആണെങ്കിലും എല്ലാം ഞങ്ങളങ്ങനെ ഒരുപാട് അന്വേഷിച്ച് തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഞങ്ങൾ മാത്രമൊന്നായിരിക്കില്ല ഇങ്ങനെ വീട് പണിയുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. കാരണം വീടെന്ന് പറയുന്നത് നമുക്ക് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ഈ ഊഞ്ഞാലുണ്ടല്ലോ, ഇത് ആക്ച്വലി പപ്പയും അമ്മയും ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ വരും എന്നുള്ള യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് കുഞ്ഞിലേ മുതൽ ഊഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിൽ ഈ പറയുന്ന പോലെ ഒരു ചൂരൽ കൊണ്ടുള്ള ഊഞ്ഞാൽ വീട്ടിൽ വെക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നടന്നില്ല, നമ്മുടെ വീട് കണ്ടില്ലേ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ആക്കിയിട്ട് പപ്പയും അമ്മയും ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നതാണ് ഇത്. എൻ്റെ പുസ്തകത്തിനോടുള്ള ഇഷ്ടം കാരണം ഇവിടെ നമുക്കൊരു ബുക്ക് ഷെൽഫ് കൂടി വരും. തൽക്കാലം ഇപ്പോൾ വന്നിട്ടില്ല. സോ ഇവിടെ ഒരു ഒരു റീഡിങ് ഏരിയ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നത് മേളത്തെ ബെഡ്റൂമിലേക്കാണ് കേട്ടോ. ഇത് മേളത്തെ ബെഡ്റൂമാണ്. പതിമൂന്ന് പന്ത്രണ്ട് തന്നെയാണ്. ഈ ഒരു വാർഡ്രോബും ഈ ഒരു എന്താണ് ബെഡും സൈഡ് ബെഡ് സൈഡ് ടേബിൾസൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചത് തന്നെയാണ് കേട്ടോ. I mean ഈ എന്താണ് ബാക്കി എല്ലാ കട്ടിലും ഞങ്ങൾ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് മാത്രം ഞങ്ങൾ ഇവിടെ കുന്നംകുളത്തുള്ള ഐഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. നല്ല അഫോർഡബിൾ ആയിരുന്നു, നല്ലതുമാണ്. പിന്നെ പറയാനുള്ളത് എല്ലാ ബെഡ്റൂമിലും ഇങ്ങനൊരു അറ്റാച്ച്ഡ് വാഷ്റൂം തന്നെയാണ്. തുറന്ന് കാണിക്കുന്നില്ല. സോ എല്ലാ ബെഡ്റൂമിലും ഓരോ വാഷ്റൂം ഉണ്ട് അങ്ങനെ. പിന്നെ പുറത്തൊരു വാഷ്റൂം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു വടക്കോറുണ്ടെന്ന്, അവിടെ ഒരു വാഷ്റൂം ഉണ്ട്. അതായത് പുറത്തുനിന്ന് പണിക്കാരൊക്കെ പറമ്പിൽ പണിക്കാരൊക്കെ വരുന്ന സമയത്തും അതേപോലെ തന്നെ പുറത്ത് യൂസ് ചെയ്യേണ്ട ആൾ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് താല്പര്യം അകത്തേക്ക് കയറാൻ താല്പര്യമില്ല, പുറത്ത് മതി എന്നുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തൊരു വാഷ്റൂം ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ബാൽക്കണിയാണ്. നല്ല സ്പേസ് ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ. എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോഴെന്നല്ല കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു നല്ലൊരു സ്പേസ് ആക്കി ചെയ്യണമെന്നുണ്ട്. കുറച്ച് ചെടിയൊക്കെ വെച്ച് മേളൊരു റൂഫൊക്കെ ഇട്ടിട്ട് കേട്ടോ. മേളിൽ നിന്നുള്ള നമ്മുടെ വ്യൂ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ. അവിടെ ഒരു എന്താണ്, നിങ്ങൾക്ക് പുളി അറിയോ? എന്ത് പുളിയാണ്? കൊടംപുളി. ഇത് നമ്മുടെ കൊടംപുളി മരമാണ് കേട്ടോ. പുളി ആവുന്നുണ്ട് നമുക്ക്. സോ ഈ ഒരു പച്ചപ്പ് ആ മേളത്തെ ബെഡ്റൂമിൽ നിന്ന് കാണുമ്പോൾ ഈ ഒരു ഗ്രീനറി ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ടോപ്പ് വ്യൂ. വാ, വീട് ഒതുക്കി പറക്കിയിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതേ കണ്ടോ, ഇതൊക്കെയാണ് സിമ്പിൾ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
ഇത് ചിലപ്പോൾ ഇത് ഇവിടെ ഒരു ഗ്ലാസും കൂടെ ഇടും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും പാറ്റയോ എന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ നന്നായിട്ട് പൊടി കയറാനൊക്കെ സാധ്യതയുണ്ട്. സോ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. ഇന്ന് നല്ല കാറ്റും കിട്ടും ഇവിടെ നിന്ന് കഴിയുമ്പോൾ. ഇവിടെ നിന്ന് കഴിയുമ്പോൾ നമ്മളുടെ പറമ്പിൻ്റെ ബാക്കി സ്ഥലങ്ങളും പുറത്തുള്ള മരങ്ങളും ഒക്കെ കാണാൻ നല്ലൊരു നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഭയങ്കര കുളിർമയാണ്, പച്ചപ്പാണ്, ഹരിതാഭയാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ റൂമിൻ്റെ സ്പേസ്. തൽക്കാലം പണിയുന്നില്ല, തൽക്കാലം എന്നല്ല, എനിക്ക് തോന്നുന്നില്ല ഇത് നമ്മൾ പണിയുന്നു, കാരണം ഇതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിൽക്കുമ്പോഴും ഈ പറയുന്ന പോലെ ഇതും കൊടംപുളിയോ അങ്ങനെ എന്തോ ഒരു മരമാണ്. പിന്നെ ആ യെസ്, ഇതിങ്ങനെ ഒരു കൊട പോലെ നിൽക്കുന്നുണ്ട്. ഭയങ്കര അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ വീട് ഇങ്ങനെ തറവാട് കാണാൻ പറ്റും, ബാക്ക് സൈഡിൽ നമ്മുടെ വീട് കാണാൻ പറ്റും. അങ്ങനെ സോ ഇതാണ് നമ്മുടെ ഹോം ടൂർ. ഈ വീട് ഇതുവരെ എത്തിച്ചതിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വപ്നം ഞങ്ങളുടെ സ്വപ്നത്തേക്കാൾ കൂടുതൽ അതിലും മനോഹരമായിട്ട് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റിയതിൽ നന്ദി പറയാനുള്ള കുറച്ച് വ്യക്തികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരാണ് സി ടി കൺസ്ട്രക്ഷൻ, തൊമ്മൻ ചേട്ടനും തങ്കച്ചേട്ടനും, നമ്മുടെ വീട് പണിത് തന്നവർ. നമ്മൾ നമ്മളെക്കാളും ഇൻട്രസ്റ്റ് ആയിരുന്നു അവർക്ക്. ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾ ഓരോ ആഗ്രഹം പറയുമ്പോൾ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പറയുമ്പോൾ അതിനേക്കാളും ബെസ്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കണ്ടിട്ടില്ലേ ചില വീടുകളൊക്കെ പണിത് കഴിയുമ്പോൾ ഒരുപാട് പോരായ്മകളുണ്ടാകും, ചില കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ വരില്ല, ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെ. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മുടെ വീട് എന്താ നമ്മൾ നമുക്കൊരു ഒരു ഡ്രീം ഉണ്ടാവില്ലേ, നമ്മൾ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ലേ, ആ എക്സ്പെക്റ്റേഷനെ അപ്പുറത്തേക്ക് ആക്കിയിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ തന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസവും ഞങ്ങളിത് കണ്ട സമയത്തൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ചാലേ, ഞങ്ങൾ ഈ വീട് കണ്ടിട്ടില്ല കേട്ടോ. ഈ വീട് പണിത് കഴിഞ്ഞത് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിരുന്നു. ഞങ്ങൾ ജനുവരി ലാസ്റ്റാണ് ഈ വീട് കണ്ടത്. അതിനുശേഷമാണ് ഈ വീടിൻ്റെ മെയിൻ പ്രോ മെയിൻ വർക്ക് എല്ലാം കഴിഞ്ഞത്. കാരണം നമ്മൾ ഒക്ടോബർ ലാസ്റ്റിനാണ് വീട് പണി തുടങ്ങിയത്. അഞ്ച് മാസം കൊണ്ടാണ് ഈ വീട് പണി കഴിഞ്ഞതെന്ന് പറയുമ്പോൾ ഹൗസ് വാമിങ് ക്ഷണിച്ച സമയത്ത് പലർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. അതാ പറഞ്ഞത്, സി ടി കൺസ്ട്രക്ഷൻ ഭയങ്കര സൂപ്പറായിട്ട് നമ്മുടെ വീട് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും വന്നത് ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസമാണ്. സോ ഇവിടെ വന്ന് വണ്ടി നിർത്തി പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ഈ വീട് കാണുന്നത്. ഇങ്ങനെ ആർക്കും ഉണ്ടാവില്ല അപ്പനും അമ്മയും സർപ്രൈസ് തരുന്നത്. ഞങ്ങൾക്ക് അപ്പനും അമ്മയും ശരിക്കും ഇത് സർപ്രൈസ് തന്നതാണ് ഈ വീടിൻ്റെ ഓരോ കാര്യം. സോ ഞങ്ങളൊരു ഹോം ടൂർ പോലെയാണ് കയറി കണ്ടതൊക്കെ. ആ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും വീടിനെ പറ്റിയും അല്ലെങ്കിൽ പണീനെ പറ്റിയും വേറെ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും ഒരു വലിയ നന്ദിയുണ്ട്. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. Bye bye.